കോപ്പി എടുക്കും, ഒരു കോപ്പി കോപ്പി എഡിറ്റ് ചെയ്തെടുക്കും. മനോണ്ട് ഇങ്ങോട്ട് ഇരിക്ക്. ഒരു കസേര എടു. ഒരു കസേര എടുക്കാലോ അല്ലേ?
ഓ, ഇവിടെ കോപ്പി ഇല്ല.
കോപ്പിയെല്ലാം കഴിയാം. ശരി ശരി, കുഴപ്പമില്ല. എൻ്റെ അടുത്തുണ്ട്. അല്ല, നോക്കി വയ്ക്കാം. ജസ്റ്റ് ചോദിച്ചാൽ തുടങ്ങാം അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം ആലോചിച്ചത് കേരളത്തിലെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം ഒരു തീരുമാനമെടുത്തു എന്നാണ് പറയുന്നത്. വനം വന്യജീവി നിയമം ഭേദഗതി വരുത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ പോകുന്നു എന്ന തരത്തിൽ ഒരു ബില്ല് കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ബില്ലിന്റെ ആധികാരികതയെ പറ്റി ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. ഇലക്ഷൻ അടുത്തപ്പോൾ സർക്കാർ ചെയ്തിട്ടുള്ള ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാട് എന്ന് മാത്രമേ അതിനെ കാണാൻ വേണ്ടി സാധിക്കൂ. ഒരു ആത്മാർത്ഥതയുമില്ലാത്ത ഒരു ബില്ല്, അതായത് കേന്ദ്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം അതുപോലെ തന്നെ വന്യജീവികളെ, നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യജീവികളെ കൊല്ലാം എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് നിലവിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിൽ തന്നെ നമ്മളുടെ ചീഫ് കൺസർവേറ്റർ, ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് ഇതിന്റെ നിയമമുണ്ട് എന്നുള്ളത് നമ്മളെ ഭൂപേന്ദ്ര യാദവ് കേന്ദ്ര ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ഇവിടെ വന്നപ്പോൾ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ പറയപ്പെടുന്നത് ഇതല്ലാതെ മറ്റേതെങ്കിലും നിയമം മാറ്റം വരുത്തിയതായിട്ടൊന്നും നമ്മളുടെ അറിവിലില്ല.
വന്യജീവികളെ ആക്രമിക്കുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമമാണ് കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. കാടും നാടും വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നിയമങ്ങളുണ്ടോ എന്ന് പറയപ്പെടുന്നില്ല. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാകുമോ ഈ ബില്ല് കൊണ്ട് എന്ന് പറയപ്പെടുന്നില്ല. ഇത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് പോലെ, അതായത് എലക്ഷൻ അടുത്തപ്പോൾ വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് പോലെ എലക്ഷൻ അടുത്തപ്പോൾ മലയോര ജനതയുടെ, മലയോര കർഷകർ എന്ന് പറയുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർ ഈ വന്യജീവി ആക്രമണം മൂലം, വന്യജീവികളുടെ ശല്യം മൂലം കാർഷിക മേഖലയെല്ലാം പാടെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ അവരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം, അതിനപ്പുറത്ത് ഇതിൽ യാതൊന്നും തന്നെയില്ല. ഇനി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷം ഈ നിയമം ഭേദഗതി ചെയ്യാതിരുന്നത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ പത്ത് വർഷം പിണറായി വിജയനാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിന്റെ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണം നടത്താൻ അധികാരമുണ്ട്, സർക്കാരിന് അധികാരമുണ്ടായിരുന്നുവെങ്കിൽ ഇത് കഴിഞ്ഞ പത്ത് വർഷം മുൻപ് തന്നെ ചെയ്യാമായിരുന്നു. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ആളുകൾ ഈ വന്യജീവി ആക്രമണം മൂലം കൊല്ലപ്പെടില്ലായിരുന്നു. അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബത്തോട് ഈ നിയമത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള മാറ്റത്തിൽ സമഗ്രമായിട്ടുള്ള മാറ്റം ഉണ്ട് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നതെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് കൊല്ലപ്പെട്ടവരോടും അതുപോലെ തന്നെ പരിക്ക് പറ്റിയിട്ടുള്ള കുടുംബത്തോടും ഈ സർക്കാർ മാപ്പ് പറയണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു മാറ്റവും കൊണ്ടുവരാൻ, അല്ലെങ്കിൽ സമഗ്രമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിരുന്നുവെങ്കിൽ വയനാടൻ ജനത പത്ത് കൊല്ലം മുൻപ് അതിനെ രക്ഷപ്പെടുമായിരുന്നു. ഈ കഴിഞ്ഞ പത്ത് കൊല്ലവും ഓരോ ആക്രമണവും നടക്കുമ്പോഴും ഈ സർക്കാരും സർക്കാരിനെ പിന്താങ്ങുന്ന കക്ഷികളും പറഞ്ഞിരുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ കുഴപ്പമാണ്, കേന്ദ്ര സർക്കാരാണ് ഈ നിയമം മാറ്റാത്തത്, നിയമം മാറ്റാത്തത് കൊണ്ടാണ് ഈ വയനാട് ജില്ലയിൽ അടക്കം ഇത്തരത്തിലുള്ള ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ തുടർന്നു തുടർന്നു വരുന്നത് എന്നാണ് പത്രക്കാരൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. അപ്പൊ ഈ കഴിഞ്ഞ പത്ത് വർഷം പറഞ്ഞത് മുഴുവൻ പുറത്തേക്ക് പറഞ്ഞത് മുഴുവൻ വാരി ഉള്ളിലേക്ക് തന്നെ ആക്കിയിട്ട് ഇപ്പോൾ കേന്ദ്രത്തിന്റെ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമല്ല, പകരം ഇത് മുഴുവൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഇത് ഭേദഗതി വരുത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ ആക്രമണവും അതുപോലെ തന്നെ ഈ ദുരവസ്ഥയും അനുഭവിച്ചിട്ടുള്ള കുടുംബങ്ങളോട് പിണറായി വിജയൻ ഗവൺമെന്റ് മാപ്പ് പറയണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യം.
ഇതിപ്പോ ഈ കേന്ദ്ര നിയമത്തിന് തടസ്സം എന്ന് പറഞ്ഞാൽ വിവിധ ഘട്ടങ്ങളായിട്ടുള്ള എസ് ഒ പികളാണെന്നുള്ളത് പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ തടസ്സമായിട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായും ഭേദഗതിക്ക് എന്നുള്ള തരത്തിൽ തന്നെയാണല്ലോ പോകുന്നത്. അപ്പൊ അതൊരു അനുകൂലിക്കേണ്ട നിലപാട് കൂടിയല്ല അതിനകത്ത്? രാഷ്ട്രീയ വ്യത്യാസങ്ങൾ അനുകൂലിക്കുന്ന നിലപാടല്ല.
അല്ല, ബി ജെ പി ഈ വയനാട് ജില്ല, ഇപ്പൊ വയനാട് ജില്ലയുടെ കാര്യം പറയുമ്പോൾ വയനാട് ജില്ലയിൽ കാടും നാടും വേർതിരിച്ചാൽ മാത്രമേ, കാരണം കാടിനോട് ചേർന്ന് മാത്രമാണ് കൂടുതൽ ആളുകളും അധിവസിക്കുന്നത്. കാടും നാടും വേർതിരിക്കാനുള്ള എന്ത് പദ്ധതി ഇതിലുണ്ട്? എന്താണ് ഈ സമഗ്രമായിട്ടുള്ള ഭേദഗതി ബില്ലിലൂടെ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യും, ഒരു സംശയവുമില്ല. അതല്ലാതെ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ മാത്രമാണ് നിയമം മാറ്റുന്നതെങ്കിൽ അത് നിലവിലുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് അതിനെ പരസ്പരം സ്വാഗതം ചെയ്യാൻ സാധിക്കില്ല?
നിലവിലുള്ളതാണെങ്കിൽ ഈ പത്ത് വർഷത്തിനുള്ളിൽ എത്ര പേര് മരിക്കുമ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ ജനങ്ങൾ ഈ ഭേദഗതി വന്നാൽ ജനങ്ങൾ തന്നെ രക്ഷപ്പെട്ടിരുന്നു. ഓക്കെ, ഓൾറെഡി നിയമം കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിൽ ഈ ഒരു കൊല്ലാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഈ പത്ത് വർഷം എത്ര പേര് കൊല്ലപ്പെടില്ല.
ഉണ്ടായിരുന്നു. അതാണ് അത് സമഗ്രമായി ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് ബി ജെ പി അന്നും പറയുന്നത് ഇന്നും പറയുന്നത്. ആ നിയമം നിലനിൽക്കെ പലതരത്തിലുള്ള ഓരോ ഘട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം അവിടെ നിന്ന് അനുമതി കിട്ടിയില്ല, കളക്ടർ ഓർഡർ ഇട്ടില്ല, അതിട്ടില്ല, ഇതിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വന്യജീവികളെ പിടിക്കുന്നില്ല, തുരത്തുന്നില്ല. അതിന് പകരം ഏതൊക്കെയോ നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് അത് പരമാവധി നീട്ടുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും ചെറിയൊരു സംഭവം, കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യമുണ്ടല്ലോ. അത് കേന്ദ്രത്തിന് മുമ്പിലുണ്ട്. കേന്ദ്രം എന്തുകൊണ്ടാണ് അത് പ്രഖ്യാപിക്കാത്തത്? മുഖ്യമന്ത്രി തന്നെ പലതവണ പറഞ്ഞാണ് കേന്ദ്രം കാരണമാണ് പ്രഖ്യാപനം വരുന്നത്, അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയാത്തത്.
കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളാക്കി പ്രഖ്യാപിക്കാൻ നിയമ നിലവിൽ, അതായത് ഇത് കേരള കേന്ദ്ര നിയമം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് മുഴുവനുള്ളതാണ്. എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല പന്നിജീവികളെ പന്നികളെ കൊണ്ടുള്ള ശല്യം. എല്ലാ സംസ്ഥാനത്തും ഒരുപോലെയല്ല. എല്ലാ സംസ്ഥാനത്തും വന്യജീവികളെ കൊണ്ടുള്ള ശല്യം ഒരുപോലെയല്ല. അപ്പൊ സംസ്ഥാനത്തിന്റെ ആവശ്യം കൃത്യമായി അവതരിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപ് എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന പ്രദേശമാണ് വയനാട് ജില്ല. യു ഡി എഫിന്റെ മന്ത്രിമാരുണ്ടായിരുന്നു. അന്ന് യു പി എന്ന് പറയുന്ന സംവിധാനത്തോട് പിന്താങ്ങുന്ന സമീപനമായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്. അന്ന് അവർക്ക് മാറ്റം വരുത്താൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ കേന്ദ്രത്തിനൊറ്റയ്ക്ക് സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ സംസ്ഥാനമാണ് ആവർത്തിച്ച് പറയേണ്ടത്. അത് നേടിയെടുക്കേണ്ടത് ഇവിടുത്തുള്ള എം പിമാരുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ഈ വയനാട്ടിൽ ഇതിനേക്കാൾ വലിയൊരു എം പിയെ നമുക്ക് കിട്ടാനില്ല. എവിടെയെങ്കിലും ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഒരു പാർലമെന്റ് സഭയിലും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇതിന് ഉത്തരവാദികൾ ഇവിടെ ഭരിക്കുന്നവർ തന്നെയാണ്.
സംസ്ഥാന സർക്കാർ തന്നെ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടില്ലേ? അതുപോലെ തന്നെ യു പി എ ഭരിച്ച കാലത്ത് നടന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ തിരുത്താൻ വേണ്ടിയല്ലേ ജനങ്ങൾ നിങ്ങൾ അധികാരത്തിലേക്ക് കൊണ്ടുവന്നു. നിങ്ങളിപ്പോ പത്ത് പത്ത് പന്ത്രണ്ട് വർഷം ഭരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എടുക്കാവുന്ന തീരുമാനമല്ലേ ഉള്ളൂ. കാരണം സംസ്ഥാനം
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി അതിനോട് യോജിക്കുകയാണ്. ഈ ക്ഷുദ്രജീവിയായി പന്നിയെ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നതിനോട് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി യോജിക്കുന്നുണ്ട്. അത് അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ എം പിമാരെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പിക്കും, നമ്മളത് പറയിപ്പിക്കും, സംശയമില്ല കാര്യത്തിൽ.
അല്ല, ഇതിൽ ഒരു വിഷയം പറഞ്ഞാൽ ഒരു യൂണിയൻ നിയമം ഉണ്ടല്ലോ വനവും വനത്തോട്ടങ്ങളും ബന്ധപ്പെട്ട്.
Seventy two.
അപ്പൊ ആ സമയത്ത് സർക്കാരിന് ഇത്തരത്തിലൊരു ഒരു നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള അവകാശത്തെ കുറിച്ചല്ലേ
എന്താ ജെയിംസ് ചേട്ടാ പറഞ്ഞത്?
യൂണിയൻ നിയമമുണ്ട്.
ആ,
ആ യൂണിയൻ നിയമം നിലനിൽക്കെ സർക്കാർ ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരാൻ സ്റ്റേറ്റിന് അവകാശമുണ്ടോ എന്നുള്ളത് വിഷയമുണ്ട്.
സ്വാഭാവികമായിട്ട് അത് തന്നെയാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ഇല്ലെന്ന് ഇനി ഉണ്ടെങ്കിൽ തന്നെ അവര് പറയുന്നത് ഈ വെടിവെച്ച് കൊല്ലാനുള്ള സമയം അത് നിലവിലുള്ളതാണ്.
അതിന് വേറെ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഒരു ഇതിന് ഭേദഗതിയിൽ പറയുന്നത് ഒരു വന്യജീവി ആക്രമണകാരിയാണെന്ന് കണ്ടാൽ അതിനെ മുന്നും പിന്നും നോക്കാതെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാൻ ഈ വൈൽഡ് ലൈഫ് വാർഡൻ അധികാരമുള്ളതാണ് ഭേദഗതി പറയുന്നത്.
വെടിവെക്കാൻ ഉണ്ടല്ലോ. ആ, അല്ല നിലവിലുണ്ടായിരുന്നില്ലേ?
അത് നിലവിലുള്ള നിയമത്തിൽ അതില്ല.
ആ,
കാരണം അതിന് കുറച്ച് ഒന്ന് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. അതായത് ഇതിനെ പിന്നെ പിടിക്കാം, ഭയപ്പെടുത്തി പിടിക്കാം, സംരക്ഷിക്കാം, പുനരധിവസിക്കാം, പുനരധിവസിപ്പിക്കാം. ഈ പരിപാടികളൊന്നും നടന്നില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം.
അങ്ങനെയെങ്കിൽ ജെയിംസ് ചേട്ടാ എന്റെ ചോദ്യം, ഇത് എന്തുകൊണ്ട് പത്ത് വർഷം മുമ്പ് ചെയ്തില്ല? അല്ലെങ്കിൽ ഈ കഴിഞ്ഞ എട്ട് വർഷം എന്തുകൊണ്ട് ചെയ്തില്ല?
അല്ല, അത് അത് പറയുന്നത് വൈൽഡ് ലൈഫ് വാർഡൻ മാനദണ്ഡങ്ങൾ പാലിച്ചത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ ഇതിലെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഇത് അക്രമകാരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. പുതിയ ഈ ഭേദഗതി നടപ്പിലായാൽ. മറ്റതല്ല, അതിനുള്ള മുൻകരുതൽ നടപടികൾ പൂർത്തിയാക്കണം.
അത് തന്നെയല്ലേ ബോധ്യപ്പെടല്?
അത് ബോധ്യപ്പെടണം. ബോധ്യപ്പെടണം എന്ന് പറഞ്ഞാൽ വൈൽഡ് ലൈഫ് വാർഡനെ മറ്റേ ചെയ്യാൻ പറ്റില്ല.
അത് നേരത്തെയും ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
അപ്പൊ ഈ ഈ ഭേദഗതി നടപ്പായാൽ
അല്ലെങ്കിൽ നേരത്തെ നേരത്തെ ഒരു ജീവി, ഒരു ആന പുറത്ത് ഒരു ജനവാസത്തിൽ ഒരാളെ കൊന്ന് അല്ലെങ്കിൽ ഒരു കടുവ ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു ഔദ്യോഗിക വെടിവെക്കാൻ ഉത്തരവിടുന്നതിന് മുമ്പ് ഇതിനെ പിടികൂടി അതിന്റെ ആരോഗ്യനില പരിശോധിച്ച്, അതിനെ പിടികൂടാനുള്ള സാധ്യത പരിശോധിച്ച്, അതിനെ മറ്റൊരിടത്തേക്ക് ട്രാൻസ്ലോക്കേറ്റ് ചെയ്ത് പരിശോധിച്ച്, ഇങ്ങനത്തെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷൻസ് ഒന്നും സാധ്യമല്ലെങ്കിൽ മാത്രമാണ് അതിനെ നരഭോജിയായാലും അതിനെ വെടിവെക്കാനുള്ള ഔദ്യോഗികമായിട്ട് അനുമതി കിട്ടുക. ഈ ഒരു നിർദ്ദേശങ്ങൾ ഒരുപാട് ഇത് കഴിഞ്ഞില്ല. അപ്പൊ വനംവകുപ്പ് സ്വാഭാവികമായിട്ടും അത് ചെയ്തിട്ടില്ല, ഇത്രയും കാലമായിട്ട് അവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതിനെ ഒരു ഭേദഗതി ചെയ്തിട്ട് ഒരു ഒരു മനുഷ്യനെ കൊന്ന ഒരു നരഭോജി കടുവയെ അത് അക്രമ നരഭോജിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷവും ഇത് ചെയ്തുകൂടായിരുന്നില്ലേ? കഴിഞ്ഞ ഒൻപത് വർഷവും ഇത് ചെയ്യാതിരുന്ന എന്താണെന്നാണ് ബി ജെ പിയുടെ ചോദ്യം.
അത് ഒൻപത് അത് ഒൻപത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വന്യമൃഗത്തെ കൊല്ലുന്നതിന് മുമ്പ് പാലിക്കേണ്ട കുറെ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളാണ് തടസ്സമെന്നാണ് സർക്കാരും മുമ്പുള്ള സർക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനെയാണല്ലോ ഇപ്പൊ ഭേദഗതി ചെയ്തു എന്ന് പറയുന്നത്.
അല്ല, ഭേദഗതി ചെയ്യുമ്പോൾ ആ തടസ്സം നീക്കുകയാണ് ചെയ്യുന്നത്.
ഉം അല്ലെ? അത് അത് ഞാൻ ചോദിക്കുന്നത്, ഈ വന്യജീവി ആക്രമണം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അക്ര അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളതല്ലല്ലോ.
അല്ല, അതല്ല, അങ്ങനെ കേന്ദ്ര സർക്കാർ ബോധ്യപ്പെടുത്തല്ല ഞാൻ പറയുന്നത്.
ആ
ആ നടപടിക്രമങ്ങൾ മാറ്റുകയാണ്.
അല്ല, കഴിഞ്ഞ ഒൻപത് വർഷവും പറഞ്ഞത് കേന്ദ്രത്തിന്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെല്ലാ കാര്യങ്ങളിലും അല്ല, അതായത് ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ അത് ഏത് സർക്കാർ ഉണ്ടാക്കിയതാണെങ്കിലും ആ മാനദണ്ഡങ്ങൾ ഒരു വന്യജീവിയെ അത് പെട്ടെന്ന് കൊല്ലാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ആ തടസ്സങ്ങൾ നീക്കുന്നതിനാണ് ഈ ഭേദഗതി പറയുന്നത്, കൊല്ലുന്ന കാര്യത്തിൽ മാത്രം. അപ്പൊ അത് അത് നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കേന്ദ്ര നിയമത്തിന് മറികടന്ന് സ്റ്റേറ്റ് നിയമം കൊണ്ടാനുള്ള കപ്പാസിറ്റി എനിക്കറിയില്ല. എനിക്ക് നിയമപരമായ കാര്യങ്ങൾ അറിയില്ല.
അല്ല, അങ്ങനെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഉണ്ടെന്നാണ് പറയുന്നത്. ശരി, നമ്മളത് അംഗീകരിക്കുന്നു. അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് പത്ത് വർഷം നീണ്ടുപോയി എന്നുള്ളതാണ് പ്രശ്നം. പത്ത് നാൽപ്പത്തഞ്ച് ആളുകൾ മരിക്കില്ലായിരുന്നു.
ഈ ഒമ്പത് വർഷം ചെയ്തില്ല എന്നുള്ളതുകൊണ്ട്
ഇത് ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ് ബി ജെ പി.
അല്ല, ഞാൻ നിയമത്തെ ഞാൻ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഒൻപത് വർഷം ചെയ്യാതിരുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടല്ലേ? ഇത് ചെയ്യാമായിരുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് സർക്കാരിന് നേരത്തെ തന്നെ ചെയ്തുകൂടായിരുന്നില്ലേ? ഞാനിതിനെ എതിർത്തിട്ടില്ല.
ഇതിപ്പോ ഈ ബ്ലൂ മഗ്ന ഇറങ്ങിയ സമയത്ത്, അപ്പൊ ആ സമയത്ത് പോലും ഈ ബി ജെ പി നേതാവായിട്ടുള്ള മാനേക ഗാന്ധിയാണ് ഈ വിഷയത്തിൽ എപ്പോഴും അത് മൃഗസൈഡിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്, എപ്പോഴും മൃഗങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന ഒരാളാണ്. അതൊരു കോൺട്രഡിക്റ്റ് അല്ലേ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ? അതിനകത്ത് പ്രശ്നമില്ല.
അല്ല
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടുള്ള ഒരാളവിടെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ ബാധിക്കുന്നത് തന്നെയാണ്.
അല്ല ആൾ ചില ആളുകൾക്ക് ചില താല്പര്യങ്ങളുണ്ട്. അവർക്ക് പലതരത്തിലുള്ള, ഇപ്പൊ ചില വല്ലാതെ പരിസ്ഥിതിയെ പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്നവരുണ്ട്. ചിലർ പരിസ്ഥിതിയിൽ ഇളവ് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. ഇപ്പോ തുരങ്കപാതയ്ക്ക് അനുമതി കിട്ടിയതും കൊടുക്കാതിരിക്കുന്നതുമുള്ള ആളുകളുണ്ട്, അതിനെ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു നിയമം എന്ന് പറയുന്നത് സർക്കാർ ഉണ്ടാക്കുന്നതാണ്. ആ സർക്കാർ സംവിധാനത്തോട് കൂടി ചേരുക എന്നുള്ളത് ആ വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്.
ഇതിപ്പോ ഇപ്പോ നമ്മുടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, ഇപ്പോ പന്നിയുടെ ക്ഷുദ്രജീവി, പന്നിയുടെ ആക്രമണം പല സ്ഥലത്തും പല രീതിയിലാണ്. അതൊക്കെ ഓക്കെ. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സാഹചര്യമല്ല നിലവിൽ ഭാരതത്തിൽ മിക്ക പ്രദേശങ്ങളും. അന്നുള്ള അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയ നിയമം നിയമം ഈ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഈ കാലഘട്ടത്തിൽ അത് അനുയോജ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? അതോ അതിൽ മാനദണ്ഡങ്ങൾ മാറ്റം മാറ്റേണ്ടതാണെന്ന് വയനാട്ടുകാരുടെ ബി ജെ പിക്ക് അഭിപ്രായം?
സെവന്റി ടൂലെ നിയമം ഇന്ത്യ രാജ്യം മുഴുവൻ നിലനിൽക്കുന്നതാണ്. പക്ഷെ കേരളത്തിന്റെയും വയനാടിന്റെയും സാഹചര്യത്തിൽ ഇതിൽ പല നിയമങ്ങളും മാറ്റിയാലേ നടക്കുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. അതാരാണ് അവതരിപ്പിക്കേണ്ടത്? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് പറ്റില്ല. അതിനാണല്ലോ തെരഞ്ഞെടുക്കുന്ന ആളുകൾ, ജനപ്രതിനിധികൾ. ഇവിടുന്ന് ഞാനതാ പറഞ്ഞത്, പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെക്കാളും വലിയൊരു നേതാവ് ഇനി നമുക്ക് കിട്ടാനില്ല. അപ്പൊ ഇത് അവതരിപ്പിക്കേണ്ടവർ അവതരിപ്പിക്കണം. വയനാടിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറയണം, അതിനുവേണ്ടി പോരാടണം.
ഈ അവതരിപ്പിക്കുന്ന മുഴുവൻ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനം അവതരിപ്പിക്കുന്ന മുഴുവൻ അനുവദിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
എന്താണ് സംശയം? തുരങ്കപാതയ്ക്ക് അനുമതി കിട്ടിയില്ലേ?
അത് തുടക്കം
പൂഴിത്തോടിന് എന്താ അനുമതി കിട്ടാത്തത്? എന്താണ് കിട്ടാത്തത്? അതിന്റെ പുറകെ പോകുന്നില്ല. അഞ്ച് തവണ മടക്കിയിട്ടുള്ള തുരങ്കപാതയ്ക്ക് വീണ്ടും വീണ്ടും അനുമതിക്ക് വേണ്ടി ശ്രമിച്ചു, അത് കിട്ടി. അപ്പോ നിരന്തരം ശ്രമിച്ചാൽ കിട്ടാത്തതായി ഒന്നുമില്ല.
അല്ല,
മെഡിക്കൽ കോളേജിന് അനുമതി വേണമെന്ന് പറഞ്ഞു, മെഡിക്കൽ കോളേജിന് അനുമതി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ നമ്മൾ? കേന്ദ്ര സർക്കാർ നല്ല പരിഗണന വയനാടിനോട് കാണിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട രീതിയിലുള്ള പ്രപ്പോസലുകളില്ല. അതാണ്
ഇപ്പോ അതുപോലെ ഈ ഇപ്പോ വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ ഒരു അറുന്നൂറ് കോടിയുടെ പ്രപ്പോസൽ സംസ്ഥാനം കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും അവിടെ പെൻഡിങ്ങിൽ കിടക്കുക. അതായത് പിന്നെ നമ്മുടെ വനാതിർത്തി പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രപ്പോസൽ. അപ്പൊ നിങ്ങൾ ഈ നിയമത്തിനെ കുറിച്ച് അതിനെ വിമർശിക്കുമ്പോൾ ഇന്നത്തെ പ്രപ്പോസൽ ഓൾറെഡി സ്റ്റേറ്റ് സെന്ററിന് കൊടുത്തിട്ട് അതിലൊരു നടപടി.
ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നൊരു പ്രതിസന്ധി കൂടിയാണ്.
ഈ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രൊജക്ട് എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മൾ അതായത് ഇവിടുത്തെ പോൾ പോളല്ല പ്രജീഷില്ല, നമ്മൾ ഈ തോമസ് തോമസ് മരിച്ചപ്പോൾ ഒരു സർവകക്ഷി യോഗം നമ്മളിവിടെ കളക്ടറേറ്റിൽ നടന്നു. ഒട്ടേറെ സർവകക്ഷി യോഗമുണ്ട്. പക്ഷെ ആ സർവകക്ഷി യോഗത്തിലാണ് യോജിച്ചൊരു തീരുമാനം എടുത്തത്. അതായത് വയനാടിന്റെ സമഗ്രമായിട്ടുള്ള ഒരു പാക്കേജ് അത് ഉണ്ടാകും. ഉടനെ തന്നെ അതിനു വേണ്ടിയിട്ട് ഒരു നോഡൽ ഓഫീസറെ നിയമിച്ചു. കണ്ണൂരുള്ള നോഡൽ ഓഫീസറെ നിയമിച്ചു. ആ നോഡൽ ഓഫീസർ സംവിധാനം ഒരുക്കിക്കൊണ്ട് ഉടനെ തന്നെ സമഗ്രമായിട്ടുള്ള ഒരു പാക്കേജ് ഉണ്ടാകും. അതിന്റെ ഭാഗമായിക്കൊണ്ട് അത് കേന്ദ്രത്തിൽ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. നമ്മളുടെ മുന്നിൽ ഏതെങ്കിലും ഒരു സമഗ്രമായിട്ടുള്ള പാക്കേജ് അവതരിപ്പിച്ചിട്ട് നമുക്കറിയാം, എന്റെ അറിവിലില്ല, പത്രക്കാരെവിടെയും റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒരു ഒരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നു എന്നല്ലാതെ സമഗ്രമായിട്ടുള്ള പാക്കേജ് എങ്ങനെയാണ്? ഇപ്പോ കാടും നാടും വേർതിരിക്കാൻ വേണ്ടിയിട്ടില്ല ഈ അറുന്നൂറ്റി ഇരുപത് കോടി എന്ന് പറയുന്നത്. കോടികളുടെ കണക്ക് പറഞ്ഞില്ല, അത് എവിടെ എങ്ങനെ, ഇതൊക്കെ നമുക്കും കൂടി മനസ്സിലാവണ്ടേ? അപ്പൊ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യും. നമുക്കിതിന് മനസ്സിലാവും. അറുന്നൂറ്റി ഇരുപത് കോടിയുടെ പ്രൊജക്ട് ഉണ്ട് പ്രൊജക്ട് ഉണ്ടെന്ന് ഇവിടെ റോഡ് സൈഡിൽ മുഴുവൻ നിന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ പ്രൊജക്ട് ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല.
അല്ലാതെ വയനാട് മാത്രം കൊടുത്തതല്ല.
അല്ല വേണ്ട, വയനാട് കാടുള്ള പ്രദേശമല്ലേ ജെയിംസ് ചേട്ടാ, നമുക്ക് ബോധ്യപ്പെടണ്ടേ? ഇത്രയും ആളുകൾ ആക്രമിച്ച് കൊല്ലപ്പെട്ടതല്ലേ?
അല്ല, ഇതിലെ ഈ ബില്ലിലെ അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്യ മനുഷ്യ വന്യജീവി സംഘർഷം അത് ലഘൂകരിക്കുന്നതിനുള്ള ഒരു പരിപാടികളും ഇതിലില്ല ബില്ലിലില്ല. നമ്മൾ വരാൻ പോകുന്ന ബില്ലില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ ന്യൂനത.
ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം.
ഈ വിഷയത്തിൽ എങ്ങനെ ഇനിയിപ്പോ നിങ്ങൾ എങ്ങനെ ഉന്നയിക്കാൻ പോകുന്നത്? ഇത്
അല്ല, ഞങ്ങൾ പറയുന്നത് ഈ നിലവിലുള്ള നിയമമുണ്ട്. ഇപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വയനാടിന് പ്രത്യേക പാക്കേജ് വേണം. വനം വന്യജീവികൾ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും കാർഷിക മേഖല മാറുന്നതിനും വേണ്ടിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള പ്രൊജക്ട് വയനാട് ജില്ലയ്ക്ക് വേണം. അത് മുൻപ് അവതരിപ്പിച്ചതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അത് ഇതുവരെ നടപ്പിലായിട്ടില്ല. അങ്ങനെ ഓരോ പ്രദേശത്തിനും വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കണം. ക്ഷുദ്രജീവികളുടെ കാര്യത്തിൽ പന്നി ക്ഷുദ്രജീവിയാക്കണം എന്നുള്ളത് ഇപ്പോ എന്താ പറയുക, കടപ്പുറത്ത് വരെ കാട്ടുപന്നിയുള്ള സാഹചര്യം, അത് ക്ഷുദ്രജീവിയെ പ്രഖ്യാപിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആവശ്യം, നിലപാടല്ല ആവശ്യം നമ്മളുടെ. ആ ആവശ്യത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി നമ്മളുടെ എം പിമാരോടും മന്ത്രിമാരോടൊക്കെ നമ്മൾ പറയും, സംശയമില്ല.
ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നിലവിലെ ബില്ല് കരട് ബില്ല് തയ്യാറായിട്ടുള്ളത് അത് നിയമാഭ്യാസം
മന്ത്രിസഭ അംഗീകാരം കൊടുത്താൽ സ്വാഭാവികമായിട്ട് അത് ആവേണ്ടതാണ്. അതിൽ ഇപ്പൊ കരടൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇതിൽ ഇത്യാദി മാറ്റങ്ങൾ, നിങ്ങൾ നിർദ്ദേശിച്ച മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ വനാതിർത്തിയും ജനവാസ കേന്ദ്രങ്ങളും തമ്മിൽ വേർതിരിക്കുക, ഇതൊക്കെ അതൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ള ബില്ലുകൾ നിങ്ങൾ അനുകൂലിക്കും.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു പ്രൊജക്ട് ഉണ്ടെങ്കിൽ ഒരു സംശയമില്ല, സംസ്ഥാന സർക്കാരിനോട് ചേർന്ന് ഭാരതീയ ജനതാ പാർട്ടി നിൽക്കുന്നതിന് ഒരു പ്രയാസമില്ല. കാരണം ജനങ്ങളുടെ സുരക്ഷിതമാണല്ലോ. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഒൻപത് വർഷം വെറുതെ കളയേണ്ടതിട്ടുണ്ടായിരുന്നില്ല. അതാണ് ബി ജെ പിയുടെ നിലപാട്.
ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവരാമായിരുന്നെങ്കിൽ നേരത്തെ കൊണ്ടുവരാമായിരുന്നു.
നേരത്തെ കൊണ്ടുവരാമായിരുന്നു, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യായിരുന്നു,
ഇനി സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, ഇതിപ്പോ പണം പറഞ്ഞ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ സംസ്ഥാനത്തിനുള്ള അതിനേക്കാൾ ഉത്തരവാദിത്വം കേന്ദ്രത്തിനുണ്ട്.
ഉണ്ടല്ലോ.
നിങ്ങൾ സ്വാഭാവികമായി ആവശ്യപ്പെടുന്നുണ്ട് കാട് നാട് വേർതിരിക്കണം. അപ്പൊ നിങ്ങളുടെ പ്രപ്പോസൽ പ്രകാരം എന്ത് ചെയ്തു?
പ്രപ്പോസൽ ആരാണ് വെക്കേണ്ടത്? ബി ജെ പി വെക്കേണ്ടത്?
സർക്കാർ കൊടുത്ത പ്രപ്പോസൽ ഓൾറെഡി റിജക്ട് ചെയ്തിരിക്കുകയാണ്.
എവിടെയുണ്ട്? എവിടെയുണ്ട്?
ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണം എന്നുള്ളതിലുള്ള നിർദ്ദേശം പോലും തള്ളിക്കളയുന്നു. സംസ്ഥാനം എന്ത് കൊടുത്താലും റിജക്ട് ചെയ്യുകയാണ് ഈ കാര്യത്തിൽ.
ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നുമില്ല. വന്യജീവി ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള പ്രപ്പോസൽ എവിടെയാ പോയിട്ടുള്ളത്?
കാട്ടുപന്നികൾ ഉൾപ്പെടെ കൊടുത്തില്ലേ?
അത് അതാ ഞാൻ പറഞ്ഞത്, സെവന്റി ടൂലെ നിയമം അനുസരിച്ച് കേന്ദ്രത്തിന് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളെ പരിഗണിക്കാൻ പറ്റുള്ളൂ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഇല്ല. കേരളത്തിന്റെ കാര്യം പറയണം. സെവന്റി ടു ആക്ട് ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയാൽ നടക്കുമോ? കേരളത്തിൽ ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, വയനാട്ടിൽ ഇന്ന പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇന്ന സാധനം നമുക്ക് ഒഴിവാക്കി തരണം, കേരളത്തിനെങ്കിലും പരിഗണിക്കണം, ഇതാണ് പറയേണ്ടത്. അല്ലാണ്ട് സെവന്റി ടു ആക്ട് മുഴുവൻ മാറ്റണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കേന്ദ്രം മാറ്റും? കാരണം കേരളത്തിലെ സാഹചര്യം അല്ല കർണാടകത്തില്, കർണാടകത്തിലെ സാഹചര്യം അല്ല മഹാരാഷ്ട്രയിൽ. കേന്ദ്രത്തിന് മൊത്തമല്ലേ പരിഗണിക്കാൻ പറ്റുള്ളൂ.
കേരളം തന്നെ അങ്ങനെ പ്രപ്പോസൽ കൊടുത്തത് വന്യജീവി വകുപ്പിന് പരിസ്ഥിതി വകുപ്പിന് കൊടുത്തിരുന്നല്ലോ കേരളത്തിൻ്റെതായിട്ട്. അപ്പൊ കേരളത്തിൽ മാത്രം എക്സെപ്ഷൻ കൊടുത്തതെന്ന് അനുവദിക്കാവുന്നല്ലേ ഉള്ളൂ. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യമാണ്, അതുകൊണ്ട് കേരളത്തിൽ കൊടുത്തു.
അതാണ് ഞാൻ നേരത്തെ ഇദ്ദേഹം ചോദിച്ച ചോദ്യം. അതാണ് അറുന്നൂറ്റി ഇരുപത് കോടിയുടെ പ്രൊജക്ട് ഇല്ലേന്ന് ചോദിക്കുന്നതാണ് റോബിൻ ജീൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറ, വയനാട്ടിൽ ഇന്ന ഇന്ന ഭാഗം കാടും നാടും വേർതിരിക്കാൻ കൽമതിൽ കെട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ റെയിൽ ഫെൻസിങ് ഇടാൻ പോകുന്നു, അത് വേർതിരിക്കാനുള്ള ഒരു നൂറ് നൂറ്റി ഇരുപത് കോടി അതിൽ വെച്ചിട്ടുണ്ട്, കാണിക്കും നിങ്ങൾ. അപ്പൊ ബി ജെ പി ഉത്തരവാദിത്വം പറയും, ഒരു സംശയം. അങ്ങനെ ഒരു സാധനമില്ല. അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രൊജക്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേരളത്തിന് മൊത്തം, അപ്പൊ ജെയിംസ് ചേട്ടൻ പറഞ്ഞാൽ കേരളത്തിന് മൊത്തം പറയുന്നുണ്ട്. വയനാടിന് എന്തുണ്ട്?
ഈ പ്രശ്നം ബിൽ പിൻവലിക്കണം, അതല്ലേ നമ്മുടെ ആവശ്യം.
ഏതാണ്?
ഈ പ്രസന്ന ബിൽ പ്രശ്നം
അതെ അതെ, പ്രഹസന ബില്ലാണ് ഇത്. എലക്ഷൻ പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് പോലെ ഈ അവസാന നിമിഷത്തിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ബില്ല് അവതരിപ്പിച്ച് ഇത് കുറച്ച് മലയോര കർഷകരുടെ വോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം നടത്തുക മാത്രമേ ഉള്ളൂ.
പറയാലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നിയമം കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകണം അങ്ങനത്തെ ആവശ്യം കൂടി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉൾപ്പെടുത്തിയൂടെ?
അല്ല, ഞാൻ പറയുന്നത് കേരളത്തിന് വേണ്ടി പ്രത്യേക സംവിധാനം സർക്കാർ കൊണ്ടുവരണം, ഈ ബില്ലിൽ തന്നെ കൊണ്ടുവരണം.
അല്ല, ഈ ബില്ല് അത് പ്രാവർത്തികമാകുന്നില്ല. അതൊക്കെ യൂണിയൻ നിയമം നിലക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വനം
ഇത് കൊണ്ടുവരാമെങ്കിൽ പിന്നെ അതെന്താ ചേട്ടാ കൊണ്ടുവരാൻ പറ്റാത്തത്?
അല്ലാതെ ഇത് കൊണ്ടുവന്നാല്
നിയമം പ്രാവർത്തികമാകാൻ സാധ്യതയില്ലാത്ത സാധനം അത് കോടതി കയറിയാൽ തന്നെ അത് ആ ബില്ല് അതന്നെ അത് സാധ്യതയില്ലാത്ത സാധനമാണ്.
ഇത് കോടതി കയറൂലേ? അപ്പൊ ഇതൊക്കെ അതാ ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ സ്റ്റണ്ടാണിത്.
അതാ
ഇത് കോടതി കയറും, ഇതിപ്പോ കോടതി കയറും.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇതെങ്ങനെ മാറ്റം വരുത്താൻ പറ്റും?
ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരാനുള്ള സ്റ്റേറ്റിന്റെ സ്റ്റേറ്റിന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്.
ഉറപ്പല്ലേ ജെയിംസ് ചേട്ടാ?
അത് പറയുന്നതാണ്.
അതാണ്.
അതന്നെ ആ ചോദ്യം ചെയ്യപ്പെടുന്നു ഷുവറാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
അതെ,
എഴുപത്തിരണ്ടിലെ നിയമം മാറ്റങ്ങൾ വേണമെന്ന്.
ആ തീർച്ചയായിട്ടും. അതായത് കേരളത്തിന്റെ സാഹചര്യത്തിൽ, വയനാടിന്റെ സാഹചര്യത്തിൽ ചില കാര്യങ്ങളിൽ അതാ ഓരോ സ്റ്റേറ്റിനുമുള്ള എഴുപത്തിരണ്ടിലെ മുഴുവൻ നിയമം മാറ്റണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, അത് ചെയ്യാനും പാടില്ല. പക്ഷെ സാഹചര്യവശാൽ വയനാടിന്റെ സാഹചര്യമല്ല കോഴിക്കോടുള്ളത്, കണ്ണൂരുള്ളത്. വയനാടിന് പ്രത്യേക സാഹചര്യമുണ്ട്, അത് കൊണ്ടുവരണം, ഈ ബില്ലിൽ തന്നെ കൊണ്ടുവരണം. ഓക്കെ,
നമ്മൾ വിശദീകരണ യോഗം വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഈ കാര്യങ്ങൾ?
അത് സംസ്ഥാന സംസ്ഥാനത്ത് മൊത്തമുള്ളതാണല്ലോ, സംസ്ഥാനം തീരുമാനിക്കും.
അല്ല, ഈ വിഷയത്തില് എന്താ ആ, മറ്റേ എൻ എം വിജയന്റെ അതുമായിട്ട് എന്തെങ്കിലും പ്രക്ഷോഭം എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഒരു പ്രക്ഷോഭം അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ. ഇപ്പോൾ എൻ എം വിജയന്റെ വിഷയത്തിൽ മാത്രമല്ല, ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന നടത്തിയിട്ടാണ് പിന്നെ മുള്ളൻകൊല്ലിയിലെ തങ്കച്ചൻ അറസ്റ്റിലായിട്ടുള്ളത്. അദ്ദേഹം പതിനേഴ് ദിവസം ജയിലിൽ കിടന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് മോചിതനായിട്ടില്ലായിരുന്നെങ്കിൽ ആ കുടുംബം ആത്മഹത്യ ചെയ്തേനെ. അതിനുശേഷം പിന്നെ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഈ ജില്ലയിൽ കുറച്ചു കാലങ്ങളായി കോൺഗ്രസ് നേതൃത്വം കാണിച്ചു കൊണ്ടിരിക്കുന്ന ചില ഗ്രൂപ്പ് വഴക്കിന്റെ അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളാണ് ഇതെല്ലാം. ഇത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി ഒരു വലിയ സമരം ഉടനെ ഉണ്ടാകും, ഉടനെ അറിയിക്കും.
ഈ എൻ എം വിജയന്റെ മരുമകൾ പറഞ്ഞത് അവർക്ക് ഉള്ള ബാങ്കിലുള്ള പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ ഈ മാസം മുപ്പതിനകം ലഭിച്ചില്ലെങ്കിൽ ഒക്ടോബർ രണ്ടിന് ഡി സി സി ഓഫീസിൽ സമരം ചെയ്യുന്നതാണ്. അതിനോട് യോജിക്കുന്നുണ്ടോ?
സ്വാഭാവികമല്ല. ഇപ്പോ പിന്നെ അതില് ടി സിദ്ദീഖ് അവരെ അവരുമായിട്ടൊരു കരാറുണ്ടാക്കിയെന്നും ഒന്ന് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ടി സിദ്ദീഖ് ചെയ്തിട്ടുള്ള ചതി, അവർ അവർ ഇവർ തമ്മിൽ യോജിച്ചൊരു കരാറുണ്ടാക്കി. ആ കരാറ് സിദ്ദീഖ് തന്നെ പറഞ്ഞ എം എൽ എയുടെ പിന്നെ വക്കീലിന്റെ അടുത്ത് കൊണ്ട് കരാറുണ്ടാക്കി. അപ്പോൾ തന്നെ അതിന്റെ കോപ്പി ആ കുട്ടി ചോദിച്ചതാണ്. അപ്പൊ പറഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒപ്പിട്ടതല്ലേ, നിങ്ങൾക്ക് വിശ്വാസമല്ലേ എന്നാ ചോദിച്ചത്. കുട്ടി അത് വിശ്വസിച്ച് വീട്ടിൽ പോയി. കഴിഞ്ഞ ദിവസം ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് ആ അതിന്റെ ഒരു കോപ്പിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, കാരണം മീഡിയാസ് മുഴുവൻ അവരടുത്ത് ചോദിച്ചപ്പോൾ അതിന് ആ അതിന്റെ ഒരു കോപ്പി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചോദിച്ചു വക്കീലിനോട് ചോദിച്ചു. വക്കീൽ പറയാം അത് സെറ്റിലായില്ലേ, ഇവിടുന്ന് സിദ്ദീഖ് അതിന്റെ ഒറിജിനലും കോപ്പിയും ഒക്കെ വാങ്ങിച്ചു പോയല്ലോ, അത് സെറ്റിലായില്ലേ. അപ്പോഴാണ് അവരുടെ മാനസിക നില മാറിയതും അവർ മറ്റൊരു തലത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. ആ ഒരു കോപ്പിയിൽ എഗ്രിമെന്റിൽ പോലും സിദ്ദീഖിനെ പോലെയുള്ള ഒരു എം എൽ എ കാണിച്ചത് ഭയങ്കര ചതിയാണ്. ആ ചതി താങ്ങാനുള്ള ശേഷി അവർക്കില്ല. ഇത്രയും കാലം അവരെ ചതിച്ചത് പലരുമായിരുന്നെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു എം എൽ എ, അദ്ദേഹത്തെ അവർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസവഞ്ചനയുടെ ഭാഗമാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവർക്ക് ആരെയും വിശ്വാസമില്ല. സിദ്ദീഖിനെ അവർ വിശ്വസിച്ചിരുന്നു, ആ വിശ്വാസം തെറ്റിപ്പോയി. ഇനി അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ബി ജെ പി അതിനോട് ചേർന്ന് നിൽക്കുകയാണ്.
ഈ ജോലി വാഗ്ദാനം ചെയ്ത് വാങ്ങിയ പണമാണല്ലോ എൻ എം വിജയൻ കൈകാര്യം ആ പണമാണോ അത് ആർക്കൊക്കെ കൊടുത്തത്?
അതെ,
അപ്പൊ ആ പണം കൈപ്പറ്റിയവരെ ഈ പണം ഇവർക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യമല്ലേ ഈ കോൺഗ്രസ് പാർട്ടി ഒരുക്കേണ്ടത്?
അതൊക്കെ ചെയ്യേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്.
യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്തമല്ല ഈ കടം വീട്ടാന്നുള്ളത്.
ഉം.
കാരണം കട്ടും പൊട്ടിച്ച് നടന്ന പണം മുഴുവൻ പാർട്ടി ഇപ്പം ബി ജെ പിയുടെ ഒരു നേതാവ് കുടുംബം കാണിച്ച് അദ്ദേഹത്തിന് കടം വന്നു. അത് ബി ജെ പി ഉത്തരവാദിത്തമല്ല കടം വീട്ടുക.
അല്ല അല്ല, പക്ഷേ ഇത് കോൺഗ്രസ് നേതാക്കളാണ് ഇത് കൊണ്ടുപോയത് എന്നുള്ളതുണ്ട്.
അല്ല, ആ ആ നേതാക്കളെയാണ് പിടിക്കേണ്ടത്.
ആ അത് ആരെ വേണം പിടിച്ചോട്ടെ, ആ കുടുംബത്തിന്റെ കടം വീട്ടുന്നത് ബി ജെ പിക്ക് നിലപാട്
അത് കോൺഗ്രസ് നല്ല വലിയ നേതാക്കളല്ല. അല്ല, ആ കുടുംബത്തിന്റെ കടം വിട്ടത് കോൺഗ്രസ് പാർട്ടിയല്ല, ഈ കട്ടക്കുന്നവരാണ്.
വേണ്ടെന്ന്. എന്തിനാ പിന്നെ കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തത്?
ആ അല്ല, ഇത് കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി അല്ല, അതാണ്, അല്ല, അത് തെറ്റായി പോയി ഞാൻ പറയുന്നത്.
കോൺഗ്രസ് പാർട്ടി ഒരു ഉപസമിതി ഉണ്ടാക്കുന്നു, പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വരുന്നു, ഏറ്റെടുക്കുന്നു. ആണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്.
അല്ല, അതെ അതെ.
ഇത് മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്യുക, പകുതി വഴിക്ക് ഉപേക്ഷിക്കുകയും ചെയ്യുക, അത് രണ്ടും കൂടി പറ്റില്ലല്ലോ. അവരന്നേ പറയണമായിരുന്നു, ഇതൊക്കെ ഞങ്ങളുടെ നിലപാടല്ല, ഞങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ സാധിക്കില്ല, നന്നേ പറഞ്ഞാൽ മതിയല്ലോ. ഇത് കരാറടക്കം ഉണ്ടാക്കിയിട്ട് ആ കരാറ് പോലും ആ കുട്ടിക്ക് അതിന്റെ കോപ്പി പോലും കൊടുത്തില്ല.
ഇപ്പൊ സി പി എം ബ്രഹ്മഗിരി വിഷയത്തിൽ പറയുന്നില്ലേ, നമുക്കറിയില്ല എന്ന് പറയുന്നില്ല.
അതെ, അതൊന്നും ശരിയല്ലല്ലോ.
അല്ല, അത് ശരിയാണല്ലോ. അതാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്.
ശരി, ഓക്കെ ഓക്കെ.